അപ്പൊ ഇന്നത്തെ നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് ഈ ബയോട്ടോറിയം മാഗ്നറ്റിക് പ്രൊഡക്റ്റുകളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സംശയങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ് ഉണ്ടോ, എന്താണ് മാഗ്നറ്റിക് തെറാപ്പി, എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്, ഈ പറഞ്ഞ എണ്ണത്തിൽ തന്നെ അതിൻ്റെ ഉള്ളിലുണ്ടോ. ഓരോരുത്തർ വിളിച്ചിട്ട് പറയാറുണ്ട് പിന്ന് വെച്ച് നോക്കുമ്പോ പിടിക്കുന്നില്ല, അങ്ങനെ എന്തൊക്കെയോ കമന്റ്സുകളും അഭിപ്രായങ്ങളൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രൊഡക്റ്റ് തുറന്ന് കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് മാഗ്നറ്റ് ഇരിക്കുന്നത്, എത്ര എണ്ണം ഉണ്ടെന്നുള്ളതൊക്കെ അപ്പൊ നമുക്ക് നോക്കാം. അന്നേരം നമ്മുടെ ഈ സംശയങ്ങളൊക്കെ മാറും. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ വന്നിട്ട് മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സംശയമുള്ള ആൾക്കാർക്കൊക്കെ അത് ഉപകാരമായിട്ട് മാറട്ടെ. കാരണം എന്താന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ ബയോട്ടോർ ഒരു ബിസിനസ് ആയിട്ട് ഏറ്റെടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മറുപടി പറഞ്ഞ് പറഞ്ഞ് മടക്കുന്നതിന് പകരമായിട്ട് ബയോട്ടോറിയം പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്ത് ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോ അതിന്റെ ഉള്ളിൽ മാഗ്നറ്റുകൾ എങ്ങനെ വെച്ചിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എനിക്കും ഭയങ്കര ആകാംക്ഷയാണ് ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് മാഗ്നറ്റ് പിടിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ആകാംക്ഷയുണ്ട്. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റ് ഒന്ന് തുറന്നു നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ബ്രേസ്ലെറ്റ് ആണ്. ഏഹ് അതിനും വ്യത്യസ്തമായ ഉപയോഗമുണ്ട്. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, തലവേദന വന്നാൽ തലയിൽ കെട്ടാം, കാലിൽ കെട്ടാം, കയ്യിൽ കെട്ടാം, അങ്ങനെ നമ്മൾ ഒരുപാട് ഉപയോഗം പറയുന്ന ഒന്നാണ് ഈ ബ്രേസ്ലെറ്റ്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ആവാതെ മുഴുവനായിട്ട് കാണുക. കാരണം അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് വന്നിട്ട് എന്തെങ്കിലും കമന്റ് ഒക്കെ ഇട്ടുകൊണ്ട് വരരുത്. ഫുള്ളായിട്ട് കാണുക, അതിനെപ്പറ്റി മനസ്സിലാക്കുക, പഠിക്കുക, നമുക്ക് വേണോ വേണ്ടിയോ എന്നുള്ളത് എന്നിട്ട് സ്വയം തീരുമാനിക്കുക. ഒരു വീഡിയോ കണ്ടിട്ടോ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയിട്ടോ ഒന്നും ആവരുത് നമ്മൾ ഒരു സാധനം വാങ്ങി ഉപയോഗിക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഈ ബയോട്ടോറിയം മാഗ്നറ്റിക് പ്രൊഡക്റ്റ് ഒരു മരുന്നല്ല, ഒരു രോഗവും മാറുമെന്നും പറഞ്ഞ് ആരും ആർക്കും കൊടുക്കുന്ന ഒന്നുമല്ല. ഞാൻ കമ്പനിയുടെ ആരുമല്ല, ഞാൻ ഉപയോഗിച്ച ഒരു പ്രൊഡക്റ്റ്, അതിന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പ്രൊഡക്റ്റ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതും. അതുകൊണ്ട് എല്ലാവരും ഓർമ്മയിൽ വെക്കുക, എന്ത് വേണമെന്നുള്ളത് നമ്മുടെ സ്വയം ഇഷ്ടത്തിനനുസരിച്ച് മാത്രമായിരിക്കണം. അത് ഓർമ്മ വെച്ചുകൊണ്ടായിരിക്കണം നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതും ഉപയോഗിക്കുന്നതും. അപ്പൊ നമുക്ക് ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവർക്കും അറിയാലോ, ഇതാണല്ലോ ബ്രേസ്ലെറ്റ്, നമ്മൾ വ്യത്യസ്ത ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് പൊട്ടിക്കാം. അപ്പൊ ഈ ബ്രേസ്ലെറ്റിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനൊരു മുകൾ ഭാഗത്തൊരു ലെതർ പീസ് വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ഒട്ടിക്കേണ്ട ഭാഗങ്ങളൊക്കെയാണ് രണ്ട് സൈഡിലുള്ളത്. പിന്നെ അതിന്റെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു ഉൾഭാഗത്തുനിന്ന് ഒന്ന് പൊട്ടിച്ചു നോക്കാം. അപ്പൊ ഞാനിത് ഓപ്പൺ ചെയ്യുക കേട്ടോ. ഞാൻ ബ്ലേഡ് വെച്ചിട്ട് ഇതിന്റെ സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് പൊട്ടിക്കുവാണേ. കണ്ടോ, ഇങ്ങനെ വിട്ടു പോരുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിയുന്നുണ്ടോ, പശയുണ്ട് ഇതിലിങ്ങനെ പശ കൂട്ടി ഒട്ടിച്ചു വെച്ചേക്കുവാ കേട്ടോ.
അത് കൂടാതെ സ്റ്റിച്ച് ഉണ്ടല്ലോ, അതാ സ്റ്റിച്ച്.
കണ്ടോ കണ്ടോ, ഒന്ന് കൂടിക്കേ. ഉം അപ്പോ ആദ്യം നമ്മുടെ നമ്മുടെ കയ്യിലൊക്കെ മുട്ടുന്ന ആ ഒരു ഭാഗം, ഇതിൽ നിറയെ പശ കേട്ടോ, അതുകൊണ്ട് കയ്യിൽ നല്ല പോലെ ഒട്ടുന്നുണ്ട്, പശ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു കവറിങ് ആണ്, കവറിങ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ മാഗ്നറ്റ് ആണ് അതിനകത്ത് ഈ കാണുന്നത് മൊത്തം. കണ്ടോ, കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഇതാണ് നമുക്ക് മാഗ്നറ്റിക് തെറാപ്പി. ഇത് നമ്മുടെ കയ്യിൽ നമ്മൾ കെട്ടിവെക്കും, വലിയ വേദന ഉള്ളിടത്ത് കെട്ടിവെക്കുമ്പോൾ നല്ല രീതിയിൽ ആ ഒരു മാഗ്നറ്റിക് തെറാപ്പി നടക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അമേസിങ് റിസൾട്ട് കിട്ടുന്നത്. ഏഹ് അപ്പൊ ഇത് നോക്കി നോക്കിയേ എത്രയാണ്, നമുക്കിതൊന്ന് എണ്ണി നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മാഗ്നറ്റിന്റെ പീസ് വന്നിട്ടുണ്ട്. അപ്പോ നമുക്കിനി അടുത്ത ഈ ഒരു കവറില്ലേ, ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത് ഇതിനകത്തൊരു കവർ വരുന്നുണ്ടെന്ന്, നമുക്ക് ആ കവർ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ എന്നുള്ളത്.
അത് ഒട്ടിച്ച് വെച്ചതന്നെ.
ആ ഇത് ഒട്ടിച്ച് വെച്ചൊക്കെ കണ്ടോ കുഞ്ഞിത്. അപ്പൊ ഫ്രണ്ട്സ് കണ്ടോ, ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു തുളകളാണ്. ആ തുളകൾക്കുള്ളിലാണ് നമ്മുടെ മാഗ്നറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പത്തി മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ അപ്പൊ ഈ ഒരു പീസ്, നമ്മുടെ മാഗ്നറ്റ് ഇരിക്കുന്ന പീസ്, അതിന്റെ അടിയിൽ വീണ്ടും ഒരു കവറിങ് വരുന്നുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ ഒരു കോട്ടിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ മുട്ടുന്ന ഈ ലെതറിന്റെ ഭാഗം വന്നിരിക്കുന്നത്. പിന്നെ ഇതിപ്പോ എല്ലാരും കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് മുപ്പത്തിമൂന്നെണ്ണം ഉണ്ട് നമ്മുടെ മാഗ്നറ്റുകൾ. മനുഷ്യന് യോഗ്യമായ വിധം എന്താ പറയാ, നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇല്ലാതെ ആണിത് നമുക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചു തന്നിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ എന്താ പറയാ, നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ഉടമയായ ഡോക്ടർ സാഹർ ജോഷി സാറിനോട് ഞാൻ പ്രത്യേക ഒരു നന്ദി പറയുവാണ്. ഇത്രയും നല്ലൊരു സംഭവമാണല്ലോ നമുക്ക് തന്നിരിക്കുന്നത്. എത്ര എത്ര റിസൾട്ടുകൾ, ഞാനും റിസൾട്ട് എടുത്തൊരു വ്യക്തിയാണ്. അപ്പോ ഇതിന്റെ ഉള്ളിൽ പറഞ്ഞ പോലെ തന്നെ അത്രയും സേഫ് ആയിട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ട്. കവറിങ്ങും നനയാതിരിക്കാനും പ്ലാസ്റ്റിക്കിന്റെ സംഭവം വെച്ചിട്ട് അതിനെ നല്ല രീതിയിൽ സേഫ് ആക്കിയിട്ടുണ്ട്. കമ്പനിയിൽ പോയിട്ട് ഇത് നിർമ്മിക്കുന്ന എങ്ങനെയാന്ന് കാണാൻ പറ്റാത്തവർക്ക് ഈ തുറന്ന് കാണിച്ചത് ഒരു ഉപകാരമാവട്ടെ, അവർ നല്ല അറിവിലേക്കായിട്ട് മാറട്ടെ. ഈ മാഗ്നറ്റിക് പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുന്നതിൽ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് യാതൊരുവിധ ദോഷവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അത് എന്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഒത്തിരി ഒത്തിരി ആൾക്കാർ റിസൾട്ട് എടുക്കുന്നുണ്ട്, ഒത്തിരി റിസൾട്ടുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ റിസൾട്ടുകൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്.